നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ നിയമസഭാ ഇലക്ഷനിൽ ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധിയും ഉയർത്തിപ്പിടിച്ച ഒന്നായിരുന്നു ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യം. പിന്നാലെ ഇന്ദിരാഗാന്ധി സ്വർഗത്തിൽ നിന്ന് തിരിച്ചെത്തിയാലും ഈ വ്യവസ്ഥ പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്രമന്ത്രി amit shah ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യതയില്ലെന്ന് omar abdullah. ഈ പ്രസ്താവനയോടെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കളം മാറ്റിയിരിക്കുകയാണ് jammukashmir മുഖ്യമന്ത്രി. jammukashmir മേഖലയിലെ സുരക്ഷാ സേനയും നിർമ്മാണ സ്ഥലങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഭീകരാക്രമണങ്ങൾ അടുത്തിടെ വർദ്ധിച്ചതിനാൽ ഇന്ത്യക്ക് പാകിസ്ഥാനുമായി ചർച്ച നടത്താൻ കഴിയില്ലെന്ന് യു എൻ പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ നേരത്തെ പിന്തുണച്ചിരുന്ന omar abdullah ജമ്മുവിൽ ബി ബി സി നടത്തിയ അഭിമുഖത്തിലാണ് മുൻ നിലപാടിൽ നിന്ന് വിരുദ്ധമായി പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ നടക്കില്ലെന്ന നിലപാടിൽ എത്തിയത്. മേഖലയിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായും jammukashmir കാര്യങ്ങളിൽ പാകിസ്ഥാൻ ഇടപെടുന്നുവെന്നും അബ്ദുള്ള ആരോപിച്ചു. നിലവിലെ സുരക്ഷാ അന്തരീക്ഷത്തിൽ ചർച്ചകൾക്കുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യതയില്ലെന്നും omar abdullah വ്യക്തമാക്കി. പാകിസ്ഥാൻ ഒരിക്കലും jammukashmir കാര്യങ്ങളിൽ ഇടപെടുന്നത് നിർത്തിയിട്ടില്ല. jammukashmiril നടന്ന ആക്രമണങ്ങളിൽ പലതും ബാഹ്യ സഹായമില്ലാതെ പൂർണ്ണമായും തദ്ദേശീയമാണെന്ന് പറയുന്നത് മണ്ടത്തരമായിരിക്കും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടന്ന ആക്രമണങ്ങൾ കാരണം ഇനി ചർച്ചയ്ക്ക് സാധ്യതയില്ല. ബന്ധങ്ങളിൽ എന്തെങ്കിലും പുരോഗതി കൈവരിക്കണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ ആശങ്കകൾ അംഗീകരിക്കുകയും പരിഹരിക്കുകയും വേണം, omar abdullah പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ jammukashmiril അറുപത് ഭീകരവാദ സംഭവങ്ങൾ ഉണ്ടായതായും മുപ്പത്തിരണ്ട് സാധാരണക്കാരും ഇരുപത്തി ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായും സർക്കാർ രേഖകൾ വ്യക്തമാക്കുന്നു. സഹകരണ ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് ഇന്ത്യയുടെ ആശങ്കകൾ പാകിസ്ഥാൻ പരിഹരിക്കണമെന്ന് നാഷണൽ കോൺഫറൻസ് വൈസ് പ്രസിഡന്റ് കൂടിയായ omar abdullah പറഞ്ഞു. സൗഹൃദപരമായ പ്രവർത്തന ബന്ധം സ്ഥാപിക്കുന്നതിന് ഇന്ത്യയുടെ ചില ആശങ്കകൾ പരിഹരിക്കുന്നതിന് പാകിസ്ഥാനുമായി ഇടപഴകുന്നതിനെ കുറിച്ച് നാഷണൽ കോൺഫറൻസ് എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാകിസ്ഥാനുമായി ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള ആശയത്തെ ഒമറും പിതാവ് farooq abdullahയും പിന്തുണച്ചിരുന്നു. വടക്കൻ കാശ്മീരിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കവേ നാഷണൽ കോൺഫറൻസ് എപ്പോഴും ചർച്ചയെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ഒമർ അന്ന് ആവർത്തിച്ചിരുന്നു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു, സുഹൃത്തുക്കൾക്ക് മാറാൻ കഴിയും, പക്ഷേ അയൽക്കാർ അതേപടി തുടരുന്നു. പാകിസ്ഥാൻ നമ്മുടെ അയൽക്കാരനായിരുന്നു, ഇപ്പോഴും എന്നും അങ്ങനെ തന്നെയായിരിക്കും. മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി പാകിസ്ഥാനുമായുള്ള സംഭാഷണത്തിന് ശക്തമായി വാദിച്ചിരുന്നെങ്കിലും രണ്ടാം തവണ അധികാരമേറ്റതിനു ശേഷം omar abdullah അയൽ രാജ്യവുമായുള്ള ചർച്ചകൾ നിരസിക്കുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാനുള്ള ഏതൊരു സാധ്യതയും അബ്ദുള്ള തള്ളിക്കളഞ്ഞു. ഇല്ല, അത് വളരെ ലളിതമാണ്, അദ്ദേഹം പറഞ്ഞു. അതേസമയം jammukashmiril മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കുന്നത് വലിയ തോതിൽ വിജയകരമായിരുന്നുവെന്നും ചെറിയ വെല്ലുവിളികൾ മാത്രമേ ഉള്ളൂവെന്നും അത് പരിഹരിക്കപ്പെടുമെന്നും omar abdullah പ്രഖ്യാപിച്ചു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ അധ്യക്ഷതയിൽ ന്യൂഡൽഹിയിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ നടന്ന അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. jammukashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രധാന പ്രതിനിധികൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിക്രമ നിയമം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ മൂന്ന് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. News desk, Janmabhumi.